ചോറ് കഴിച്ചാലും വണ്ണം വെക്കും, ചപ്പാത്തി കഴിച്ചാലും വണ്ണം വെക്കും, പിന്നെ ഉച്ചയ്ക്ക് എന്ത് കഴിക്കും എന്ന് വിചാരിക്ക വിചാരിച്ചിരിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ വീഡിയോ. അപ്പം ഇന്നത്തെ എൻ്റെ ഉച്ചയ്ക്കത്തെ ലഞ്ച് എന്തൊക്കെയാണെന്ന് കണ്ടു നോക്കിയാലോ. ചോറിന് പകരം ഞാൻ എടുത്തിരിക്കുന്നത് കുറച്ച് വൻപയർ പുഴുങ്ങിയതാണ്. ഇത് വെളുത്തുള്ളിയും മുളകുപൊടിയൊക്കെ ഇട്ട് പുഴുങ്ങിയെടുത്തിയ, തേങ്ങയൊന്നും ചേർത്തിട്ടില്ല. വേണമെങ്കിൽ നമുക്ക് തേങ്ങ ഒക്കെ ചേർത്തിട്ട് തോരനായിട്ടും കഴിക്കാം, ഒരു കുഴപ്പമില്ല കേട്ടോ. പിന്നെ എടുത്തിരിക്കുന്നത് കുറച്ച് കുമ്പളങ്ങയാണ്. അത് കുറച്ച് മുളക് പൊടി, മഞ്ഞപ്പൊടി, ഉപ്പിട്ട് വേവിച്ചെടുത്തതാണ് കേട്ടോ, അതെടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ ഒരു കഷ്ണം മീൻ വറുത്ത് എടുത്തിട്ടുണ്ട്. അയല മീനാട്ടോ. അയല മീനൊക്കെ നമുക്ക് എത്ര വേണമെങ്കിലും കഴിക്കാം, നല്ല പ്രോട്ടീന്. അതുപോലെ തന്നെ ഒരു അയല കഷ്ണം കറി വെച്ചതും എടുത്തിട്ടുണ്ട്. കുറച്ച് ചാറും എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു എരിവിന് വേണ്ടിയിട്ട് കുറച്ച് അച്ചാർ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കുക്കുംബർ. ഇത് ഞാൻ ദിവസവും കഴിക്കാറുണ്ട് കേട്ടോ. ഇത് കഴിക്കുന്ന വളരെ നല്ല, നമ്മുടെ സ്കിന്നിനും ഹെൽത്തിനും ഒക്കെ നല്ലതാണ്. ഇതുപോലൊരു പ്ലേറ്റ് ഉണ്ടെങ്കിൽ എന്തിനാ ചോറും ചപ്പാത്തിയൊക്കെ, ഇതുപോരെ നമുക്ക് വയറ് നിറയാനായിട്ട്. ഈ ഒരു പയറ് കഴിക്കുമ്പം തന്നെ നമ്മുടെ വയറ് നിറയും. പയറിലോട്ട് കുറച്ച് മീൻചാറ് ഒഴിച്ച് ഇങ്ങനെ കഴിച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ചോറ് കഴിച്ചില്ല എന്ന് തോന്നത്തേയില്ല. അപ്പോൾ ദേ ഈ ഹെൽത്തി ആയിട്ടുള്ളൊരു പ്ലേറ്റ് മതി നമ്മുടെ വയറും വണ്ണവും ഒക്കെ കുറയ്ക്കാനായിട്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലൊന്ന് കഴിച്ച് നോക്കിയിട്ട് പറയൂ എങ്ങനെയുണ്ടെന്ന്. ചോറ് കഴിക്കാൻ ചോറ് കഴിക്കാൻ ഭയങ്കര കൊതിയുള്ളവരൊക്കെ ആണെങ്കിൽ ചോറ് ഒരു സ്പൂണ് ചോറൊക്കെ എടുത്ത് ഇതിലൂടെ കഴിച്ചാലും കുഴപ്പമൊന്നുമില്ല. എനിക്കങ്ങനെ ചോറിനോട് വലിയ നിർബന്ധം ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ചോറൊന്നും ചപ്പാത്തിയൊന്നും ഉച്ചയ്ക്ക് എടുക്കാത്തത്. ഒന്നും വേണ്ട, ഇതുപോലൊരു പ്ലേറ്റ് മാത്രം മതി. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ടാറ്റാ.